എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നഴ്സറികളിൽ നിന്നൊക്കെ നമ്മൾ സപ്പോട്ടയൊക്കെ മേടിക്കുമല്ലോ, അതെങ്ങനെയാണ് നടേണ്ടതെന്നാണ്. അപ്പൊ സപ്പോട്ട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. കൂടാണ്ട് നമുക്ക് അത് വർഷം മുഴുവനും കായ ഉണ്ടാവണ ഒരു മരമാണ് സപ്പോട്ട. നമുക്ക് സീസൺ അല്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് സപ്പോട്ട. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനായാലും ഫ്രൂട്ടായിട്ട് കഴിക്കാനായാലും ഷേക്ക് ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് സപ്പോട്ട. അപ്പൊ നമ്മുടെ വീടുകളിൽ എന്തായാലും അത് വെച്ചിരിക്കണ ഒരു സപ്പോട്ട മരം. അപ്പൊ അതെങ്ങനെയാണ് നടേണ്ടതെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് നമ്മ നടാൻ പോണ സപ്പോട്ട മരം. അപ്പൊ ഇത് ക്രിക്കറ്റ് ബോൾ എന്ന് പറഞ്ഞ ഇതിപ്പോ കായുള്ള തൈയാണ് ഞങ്ങൾ മേടിച്ചേക്കണത്. അപ്പൊ കായുള്ള തൈ മേടിക്കുമ്പോ പിന്നെ കായ ഉണ്ടാകുമെന്ന് ഉറപ്പാണല്ലോ. പിന്നെ നമുക്ക് വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോ തന്നെ കായ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മ വളങ്ങളൊക്കെ കൊടുക്കേണ്ട നമുക്ക് സ്ഥിരമായിട്ട് ഉണ്ടാവണ ഒന്നാണ് സപ്പോട്ട. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒന്ന് തന്നെയാണ് സപ്പോട്ട. കാരണം നമുക്ക് എപ്പോഴും ഫ്രൂട്ട് കിട്ടണ ഒരു മരമാണ്, പിന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പൊ നമുക്ക് ഈ തൈയാണ് ഇപ്പൊ നമ്മൾ നടാൻ പോണത്. അപ്പൊ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ് കേട്ടോ. നമ്മ ഗ്രാഫ്റ്റ് ചെയ്തായാലും ബഡ് ചെയ്തതായാലും അതിന്റെ താഴെ ഇട്ടിട്ട് നമ്മ മണ്ണിട്ട് നടാൻ പാടുള്ളൂ. ഒരു കാരണവശാലും നമ്മ ഇതിന്റെ മുകളിലേക്കൊന്നും മണ്ണ് വീഴാൻ പാടില്ല. അപ്പൊ ഈ കവറിൽ എങ്ങനെയാണ് ഇപ്പൊ നമ്മ ഒരു നഴ്സറിയിൽ നിന്ന് ഇപ്പൊ തൈ മേടിക്കുമ്പോ ഇപ്പൊ ഇതേപോലെ ആയിരിക്കും നമുക്ക് കിട്ടണത്. അപ്പൊ നമ്മ ഇതേപോലെ തന്നെ മണ്ണടിയേക്ക് വീഴാൻ പാടുള്ളൂ. ഇത്ര ഇവിടേക്ക് മണ്ണൊന്നും വീഴാൻ പാടില്ല. അപ്പൊ ആ രൂപത്തിൽ വേണം നമുക്ക് നടാനായിട്ട്. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ള തൈ തന്നെയാണ് ഇത്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് നടണ്ടേ നോക്കാം. നമ്മിപ്പോ ഇത് കുമ്മായമൊക്കെ ഇട്ട് വെച്ച സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ അത്യാവശ്യം ഇത്രയും ഉള്ള കുഴി നമുക്ക് മതി. നമ്മ ഇനിയിപ്പോ ഇതിലേക്ക് വളമൊക്കെ നിറച്ച് അധികം വലിയ കുഴിയുടെ ആവശ്യമില്ല. കാരണം ഇത് ചെറിയ പോർഷനിൽ അടിയിക്ക് പോകേണ്ടതുള്ളൂ. വലിയ കുഴിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമ്മ ഇനി വളരണ അനുസരിച്ച് മണ്ണും വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഒരടിയൊക്കെ താഴ്ചയുള്ള കുഴിയുടെ ആവശ്യമുള്ളൂ നമുക്ക് നടാനായിട്ട്. എന്നിട്ട് നമുക്കിത് നിധിക്ക് ഇറക്കി വെക്കാം. കവറ് നമ്മ ഇതേപോലെ കണ്ട കവറ് പൊട്ടിച്ചു കൊടുക്ക. വേരൊക്കെ ഇതിൽ തിങ്ങി നിക്കണേണ്. ഇനി നമ്മ താഴേക്ക് വെക്കുമ്പോ നന്നായിട്ട് വളരും കണ്ട. വേരുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതേപോലെ കവറ് മാറ്റാം. അപ്പൊ നമുക്ക് ഇതേപോലെ കിട്ടും തൈക്കൾ കണ്ട. ആ നമുക്ക് ചെടിക്കൊന്നും വേരിനൊന്നും ഒരിളക്കൊന്നും പറ്റൂല. എന്നിട്ട് നമുക്ക് ഇതേപോലെ വെച്ചു കൊടുക്കാം കണ്ട. ഇതേപോലെ വെച്ചു കൊടുത്തിട്ട് ഞാനിപ്പോ ഇടാൻ പോണ വളങ്ങൾ എന്താന്ന് വെച്ചാൽ വേപ്പും പിണ്ണാക്ക് ഇടണ്ട്. വേപ്പും പിണ്ണാക്ക് നമ്മ എന്തിന്റെ അടിവളം ഇട്ട് കൊടുക്കണം നല്ലതാണ്. കാരണം കീടങ്ങളുടെ ശല്യങ്ങൾ ഇല്ലാണ്ടിരിക്കാനും അതേപോലെ വച്ചിട്ട് നമ്മ ഇങ്ങനെ ചുറ്റുഭാഗം കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കാറ്. പിന്നെ ഉറുമ്പ് അതേപോലെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവൂല വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാല്. നമുക്ക് കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇടണ വളം മണ്ണിര കമ്പോസ്റ്റാണ് ഇപ്പൊ ഇടണത്. അപ്പൊ മണ്ണിര കമ്പോസ്റ്റ് നമുക്ക് ഇതേപോലെ മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇപ്പൊ അധികം വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മ ചെടി ഒന്ന് വേരൊക്കെ ഓടി നന്നായിട്ട് വളർന്ന ശേഷം മാത്രം നമുക്ക് വളങ്ങൾ കൊടുത്താൽ മതി. ഇപ്പൊ നമ്മ കുറച്ച് വളം എന്തെങ്കിലും വളങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ഇപ്പോ ചാണകപ്പൊടി കൊടുക്കാം, അതേപോലെ ആട്ടിൻ കാഷ്ടം, കോഴിവളം, അങ്ങനെ ഏത് വളം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. നമുക്ക് ഇന്ന വളമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചുവന്ന മണ്ണ്, ഞങ്ങളുടെ ഇവിടെ മണ്ണ് ഇതാണ്, അപ്പൊ ഞങ്ങ ചുവന്ന മണ്ണ് നമ്മ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതേപോലെ ചുവന്ന മണ്ണ് ഇട്ട് കൊടുക്കുക കുറച്ച്. എന്നിട്ട് നമുക്കിനി ഈ കുഴി ഒന്ന് മൂടിക്കൊടുക്കാം കേട്ടോ. ഇപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഈ ഭാഗം ബഡ് ചെയ്ത ഭാഗത്തിന്റെ മോളിലേക്ക് മണ്ണ് വീഴാൻ പാടില്ല. കണ്ട, ഇതേപോലെ നമുക്ക് നട്ടു കൊടുക്കാം. നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ നടണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ടൊക്കെ വെക്കുമ്പോ വെയിൽ തന്നെ വേണം. സപ്പോട്ടൊക്കെ അത്യാവശ്യം വെയിൽ തന്നെ വേണം കേട്ടോ. നമ്മ നടണ സ്ഥലം വെയിലുണ്ടെങ്കിലാണ് നമ്മ ഉദ്ദേശിച്ച രൂപത്തിൽ കായൊക്കെ ഉണ്ടാവുള്ളൂ. വേണ്ട, ഇനി നമുക്ക് ഒന്ന് നനച്ചു കൊടുക്കാം. നമുക്കിപ്പൊ ഏത് ഫ്രൂട്ടും നടാൻ പറ്റിയൊരു സമയമുണ്ട് ട്ടോ. കാരണം ഇപ്പൊ നല്ല ചൂടാണെങ്കിൽ കൂടിയും ഈ മഴ വരുമ്പത്തിനും വേരൊക്കെ വന്ന് കിട്ടി ചെടി നന്നായിട്ട് നല്ല ഗ്രോത്തിൽ വളർന്നിട്ടും മഴ വരുമ്പോ.
ചീനൊന്നും പോകൂല. അപ്പൊ നമുക്കിപ്പൊ വേണേ ഏത് ഫ്രൂട്ടായാലും നടാൻ പറ്റിയൊരു സമയമാണ്. ഫ്രൂട്ടൊക്കെ വെക്കണ്ടവരൊക്കെ ഈ ടൈമിൽ ഇതേപോലുള്ള ഫ്രൂട്ടൊക്കെ മേടിച്ച് വെക്കണം. അപ്പൊ നമുക്ക് ഇതിനൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. കാരണം ഇത് കുറച്ച് ഇതിൽ പോയി കഴിഞ്ഞാൽ ഒടിയൊന്നും വേണ്ട. നമ്മ ഇപ്പൊ എന്തായാലും ഒരു തൈ നട്ട് കഴിഞ്ഞാല് നമ്മ അത്യാവശ്യം നമ്മ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കണം. ഇതേപോലെ നമുക്കൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. അപ്പൊ പെട്ടെന്ന് കാറ്റിലൊന്ന് ഒടിയ, അല്ലെങ്കിൽ ഇനിയിപ്പൊ വല്ല കുട്ടികളൊക്കെ കേറി പിടിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് കമ്പൊന്നും ഒടിയതല്ല. അപ്പൊ നമുക്കിതൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് നമുക്ക് കായുള്ള തൈക്കള് മേടിക്കലാണ് ഏറ്റവും നല്ലത് ഈ വക സപ്പോട്ടയൊക്കെ. കാരണം മുമ്പൊക്കെ നമ്മ മേടിച്ച് വെക്കുമ്പോന്ന് വെച്ചാല് പൂവൊക്കെ ഉണ്ടാവും, പക്ഷെ കായ പിടിക്കൂല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പൊ കായുള്ളത് മേടിച്ച് വെച്ചാൽ പിന്നെ നമുക്ക് അത് കായ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അപ്പൊ സപ്പോട്ടയൊക്കെ ഇപ്പൊ കായുള്ള തൈക്കള് നഴ്സറികളിൽ നിന്നൊക്കെ ഒരുപാട് മേടിക്കാൻ കിട്ടും. അപ്പൊ എപ്പോഴും നമ്മ നല്ല തൈക്കള് വേണം തെരഞ്ഞെടുക്കാനായിട്ട്. കാരണം നമ്മ ഫ്രൂട്ടൊക്കെ വെച്ച് വർഷങ്ങൾ കാത്തിരിക്കേണ്ട ഒരു സാധനമാണ്. അപ്പൊ നമ്മ ഇപ്പൊ കായ ഉണ്ടാവും ഇപ്പൊ കായ ഉണ്ടാവും എന്ന് വെച്ച് നമ്മ കാത്തിരിക്കും. അപ്പൊ നമുക്ക് കായ ഉള്ളതാണെങ്കിൽ പിന്നെ നമുക്ക് അന്ന് തുടങ്ങി ഇത് കായ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ കുറച്ച് പൈസ കൂടുതലായാലും നല്ല തൈക്കള് വേണം മേടിക്കാനായിട്ട്. അപ്പൊ എല്ലാ ദിവസവും ഇപ്പൊ നല്ല ചൂട് ടൈമാണ്, നമ്മ എല്ലാ ദിവസവും ഇത് നനച്ചു കൊടുക്കണം. രാവിലെ തന്നെ നനക്കണതാണ് നല്ലത്. പിന്നെ ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലും സ്യൂഡോമോണസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തടത്തിലും ഒഴിച്ചു കൊടുക്കുക. അതൊരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇലകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക. പിന്നെ തടത്തിലും ബാക്കിയുള്ള നമുക്ക് തടത്തിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ വളങ്ങൾ ഇനിയിപ്പോ നമുക്ക് ഒരു മാസം കഴിയുമ്പോ നമ്മ എന്തെങ്കിലും ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുക. അത് നമുക്ക് കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, ആട്ടുംകാഷ്ടം ഇട്ട് കൊടുക്കുക, അങ്ങനെയുള്ള വളങ്ങൾ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പൊ വളങ്ങൾ നമ്മ കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കണം. വളങ്ങൾ ഇപ്പൊ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം നമുക്ക് നല്ല രീതിയിൽ വളങ്ങൾ കൊടുത്താലാണ് ഏത് ഫ്രൂട്ട് മരവും നന്നായിട്ട് കായ്ക്കുള്ളൂ. പിന്നെ കീടങ്ങൾക്കൊക്കെ നമുക്കിപ്പോ വേപ്പെണ്ണ, നമ്മ പച്ചക്കറിക്കൊക്കെ അടിക്കുമല്ലോ, വേപ്പെണ്ണ സോപ്പ് സൊല്യൂഷനും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക ഇടക്ക്. കീടങ്ങൾ വന്നിട്ടല്ല നമ്മ അടിക്കേണ്ടത്, അതിനു മുമ്പ് തന്നെ നമ്മ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. പിന്നെ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുക. ഇത്രയൊക്കെ തന്നെ ചെയ്താൽ സപ്പോർട്ടൊക്കെ അങ്ങനെ വലിയൊരു പരിചരണത്തിന്റെ ആവശ്യമില്ലാത്തൊരു മരമാണ് സപ്പോട്ട. വലിയ കീടങ്ങളുടെ ശല്യവും ഉണ്ടാകാറില്ല. നല്ല വെയിലൊക്കെ ആണെങ്കിൽ എപ്പോഴും നിന്ന് കായ്ച്ചുകൊണ്ടിരിക്കും. കാണാൻ നല്ല ഭംഗിയാണ് സപ്പോട്ട ഉണ്ടായി കിടക്കണ കാണാൻ തന്നെ. അപ്പൊ നമുക്ക് ഇതേപോലെ ഇപ്പൊ വെയിലുള്ള സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് അധികം ഇങ്ങനെ പൊങ്ങി പോകൂല, ഇങ്ങനെ പടർന്ന് വരുള്ളൂ. അപ്പൊ നമുക്ക് പറിക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ സപ്പോട്ട മെയിൻ പ്രശ്നം നമുക്ക് കിളികളൊക്കെ കൊണ്ടുപോണതാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ വളർത്താൻ നമുക്ക് വലയൊക്കെ ഇട്ട് നമുക്ക് കവർ ചെയ്തൊക്കെ നിർത്താം.
പിന്നെ പ്രൂൺ ചെയ്ത് നിർത്താം. അധികം ഉയരത്തി പോകാത്ത വിധത്തിൽ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു മരം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സപ്പോട്ട എന്തായാലും അതിൽ നിന്ന് കിട്ടും. അപ്പൊ സപ്പോട്ട നമുക്കറിയാലോ, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് സപ്പോട്ട. ജ്യൂസ് ഉണ്ടാക്കാനും ഷേക്ക് ഉണ്ടാക്കാനും നമുക്ക് വെറുതെ ഫ്രൂട്ടായിട്ട് കഴിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് സപ്പോട്ട. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പൊ ഇതേപോലെ തൈകളൊക്കെ നമുക്ക് നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും വീടുകളിൽ സപ്പോട്ട മരം വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.